അങ്കമാലിയിൽ നിന്നും കേരളത്തെ നാണം കെടുത്തുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നത്. പെൺകുട്ടി ഉണ്ടായത് ഭാര്യയുടെ പ്രശ്നം കൊണ്ടാണെന്ന് കുറ്റപ്പെടുത്തി ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച് ഭർത്താവ്. 4 വർഷമായി നേരിടുന്ന പീഡനത്തിൽ ഒടുവിൽ യുവതി പരാതി നൽകി. 29-കാരിയായ യുവതിയാണ് ക്രൂരമായ പീഡനം നേരിട്ടത്. യുവതിയുടെ പരാതിയിൽ ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തു. അങ്കമാലി ഞാലൂക്കര സ്വദേശിയാണ് യുവാവും യുവതിയും. 2020 ജൂലൈ 2-നായിരുന്നു വിവാഹം. 2021 ജൂലൈ 6-ാം തീയതി ഇവർക്ക് പെൺകുട്ടി ജനിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു യുവതിക്ക് നേരെയുള്ള അതിക്രമം. ഭർത്താവിൽ നിന്നുള്ള ക്രൂരമർദ്ദനത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം യുവതി ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ആശുപത്രി അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി യുവതിയുടെ മൊഴിയെടുത്തു. ഇതോടെയാണ് ഞെട്ടിക്കുന്ന വിവരം പോലീസ് അറിയുന്നത്. തുടർന്ന് യുവതി പരാതി നൽകി. പെൺകുട്ടി ജനിച്ചത് യുവതിയുടെ പ്രശ്നം കൊണ്ടാണെന്ന് കുറ്റപ്പെടുത്തി ക്രൂരമായി ഉപദ്രവിച്ചു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇതിനു പുറമെ ഇയാൾ യുവതിയെ അസഭ്യം പറഞ്ഞിട്ടുണ്ട്. വീട്ടുപണികൾ ചെയ്യുന്നില്ലെന്നും ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളൊക്കെ ഏൽപ്പിച്ചായിരുന്നു ദേഹോപദ്രവം ഏൽപ്പിച്ചത്. ഇത്രയും കാലം ഇതെല്ലാം സഹിക്കുകയായിരുന്നുവെന്നാണ് യുവതി പറയുന്നത്. അതേസമയം ക്രൂരമർദ്ദനത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെ യുവതിയെ പോലീസ് ഇടപെട്ട് സ്വന്തം വീട്ടിലേക്ക് മാറ്റി. ഭർത്താവിനെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാനാണ് തീരുമാനം.